Hi, hello, welcome to Blasters Arena. Kerala Blasters ഈ സീസണിൽ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4ലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. 10 മത്സരങ്ങൾ കളിച്ചിട്ട് 3 മത്സരങ്ങളിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല മത്സരങ്ങളിലും ആധിപത്യം പുലർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നുവെങ്കിലും വ്യക്തിഗത പിഴവുകൾ ക്ലബിന് തിരിച്ചടിയാവുകയായിരുന്നു. മികച്ച പ്രകടനം പല മത്സരങ്ങളിലും പുറത്തെടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും റിസൾട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മോശമാണ് എന്ന് പറയാൻ കാരണം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ നോവ സദോയിയും ഇതേ രൂപത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏത് ടീമിനെയും തോൽപ്പിക്കാനുള്ള ഒരു കരുത്ത് അഥവാ ശേഷി കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നോവയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കാഴ്ചപ്പാടിൽ ഞങ്ങൾക്ക് പരസ്പരം വിശ്വാസമുണ്ട്. പോയിന്റുകൾ ഒരു വശത്തേക്ക് നമുക്ക് മാറ്റി നിർത്താം. ഞങ്ങൾ നല്ലൊരു ടീമാണെന്ന് അത് ഞങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. മികച്ച ഒരു കോച്ചിങ് സ്റ്റാഫുണ്ട്. ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. ഇതൊരു പ്രോസസ്സാണ്. ഒരു മോശം ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യങ്ങളിൽ തീർച്ചയായും മാറ്റം വരും. നമ്മൾ ഒന്നോ രണ്ടോ കളികൾ തുടർച്ചയായി ജയിക്കുമ്പോൾ മറ്റു ടീമുകൾക്ക് ലഭിക്കുന്നത് പോലെയുള്ള പോയിന്റുകൾ നമുക്കും ലഭിക്കും. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞങ്ങൾ നല്ല കളികൾ കളിക്കുകയും അവസരങ്ങൾ സൃഷ്ടിക്കുകയും കുറഞ്ഞ അവസരങ്ങൾ വഴങ്ങുകയും ചെയ്യുന്നിടത്തോളം കാലം പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ പോയിന്റ് ടേബിളിലേക്ക് നോക്കുന്നത് അങ്ങനെയാണ്. ഞങ്ങൾക്ക് പോയിന്റുകൾ കുറവാണ്, പക്ഷേ ഇപ്പോഴും ഗോൾ വ്യത്യാസം -1 വിജയങ്ങളെക്കാൾ തോൽവികളുണ്ട്. അതിനർത്ഥം ഞങ്ങൾ ഓരോ മത്സരത്തിലും സാന്നിധ്യം അറിയിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് Noah Sadaoui ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് റിസൾട്ടുകൾ കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബംഗളൂരു FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഈയൊരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.